അനിത വിലാസിനി എന്നൊരു ഭക്തയാട്ടോ ചോദിച്ചിരിക്കുന്നത്, നാമങ്ങൾ എഴുതി അയക്കുകയാണോ എന്ന്. ഇപ്പോൾ നമ്മൾ ഞാൻ ഞാനെന്നും നാമജപം എണ്ണിയിട്ട് അവസാനം പറയാറുണ്ടല്ലോ, അതാണ് ചോദിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കണു. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നാമം ജപിക്കുന്ന സമയത്ത് നാരായണ നാമം ചൊല്ലുക. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാലോ. അത് എണ്ണുക. ഇപ്പോൾ ടാലി കൗണ്ടറോ അല്ലെങ്കിൽ ജപമാല ഇതുപോലെയുള്ള ജപമാലകൾ ഉണ്ടാവുമല്ലോ, ഇത്ര നൂറ്റെട്ട് മണികളുടെ, അങ്ങനെയൊക്കെ വെച്ചിട്ട് അത് എണ്ണിയിട്ട് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ പിറ്റത്തെ ദിവസം ഞാൻ ഈ എല്ലാ നാമജപങ്ങളും കൂടെ കൂട്ടിയിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെയാണ് നാമജപത്തിൻ്റെ എണ്ണം ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നാമജപം പുസ്തകത്തിൽ എഴുതുന്നവരുണ്ടായിരിക്കും. ചോദ്യം അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണിപ്പോൾ എഴുതി കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക, അങ്ങനെയാണ് ആ ചോദ്യമെങ്കിൽ നമുക്കത് പുതിയ നോട്ട് പുസ്തകത്തിലെ നാരായണ നാമം എഴുതാം. എത്രത്തോളം അത് നിറയെ എഴുതുക, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എഴുതിയിട്ട് ഗുരുവായൂർക്ക് വരുന്ന സമയത്ത് കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഒന്നെങ്കിൽ ഇപ്പോൾ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കും വെച്ചാൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ സോപാനം തൊഴിലാണെങ്കിൽ സോപാനപ്പടിയിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ ചുറ്റമ്പലത്തിൽ കൊടിമരത്തിന് ചുവടെയുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. നേരെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ദീപസ്തംഭമുണ്ട്, അവിടെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിലും കയറാനായിട്ട് സാധിക്കില്ലെങ്കിൽ പുറത്ത് ദീപസ്തംഭ, രണ്ട് ദീപസ്തംഭം ഉണ്ടല്ലോ, കിഴക്കും പടിഞ്ഞാറും, അതിന് താഴെയുള്ള ആ ഭണ്ഡാരത്തിന് മുകളിലായിട്ട് സമർപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ വരാൻ സാധിക്കാത്തവർക്ക് നമുക്ക് അയച്ചു തന്നാൽ, കൊറിയർ ചെയ്ത് തന്നാൽ, പോസ്റ്റിലോ വഴി അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് അത് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഭക്തർ അയച്ചു തരാറുണ്ട്. അപ്പോൾ ആ അഡ്രസ്സ് വേണമെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. വിഷ്ണുവിൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം, nine eight four six nine three seven nine three nine. ഈ നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ അഡ്രസ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കൊറിയർ ചെയ്ത് തരികയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി സമർപ്പിച്ചോളാം കേട്ടോ.